Święta Faustyno, wzorem nam jesteś świętości. Wspieraj nas, wspieraj swoją
Saint ഫൗസ്റ്റിനയുടെ അവിടെ നിന്നുള്ള മാസമാണ് ഇപ്പോഴിത്, 3 മണിക്കത്തേത്. ധാരാളം അച്ഛന്മാരെ, എണ്ണാൻ പറ്റാത്ത അച്ഛന്മാരാണ് കയറി വരുന്നത്. ദൈവത്തിന് നന്ദി. ഇപ്പൊ ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ കാണാനായിട്ട്. ഒരു പ്രാവശ്യം മാത്രം എൻ്റെ ജീവിതത്തിൽ ഫൗസ്റ്റീനമ്മയുടെ പെരുന്നാളിൻ്റെ അന്ന് ഒക്ടോബർ 5-ന് ഞാൻ അവിടെ പോളണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇന്റർനാഷണൽ മീറ്റിംഗ് നടക്കുമായിരുന്നു. എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പനക്കലച്ഛനും അതിനകത്തുണ്ടായിരുന്നു കൂട്ടത്തിൽ. പിന്നെ തിരുവനന്തപുരത്തെ ഫാദർ ബെർണാഡിൻ അദ്ദേഹം ഉണ്ട്, ബെത്സൈദയുടെ അദ്ദേഹം ഉണ്ടായിരുന്നു വേറൊരു പ്രാവശ്യം. ദൈവത്തിന് സ്തുതി. പ്രിയപ്പെട്ടവരെ, വളരെ മനോഹരമായിട്ടുള്ളൊരു ദൃശ്യമാണ്. എനിക്ക് വേറെ 3 പേരെ കൂട്ടിക്കൊണ്ട് പോകാം. അങ്ങനെ ഞാൻ അച്ഛന്മാരോട് പറഞ്ഞപ്പോൾ അവർ വരാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചു. അങ്ങനെയാണ് ഇന്റർനാഷണൽ കോൺഗ്രസ് ഓഫ് ഡിവൈൻ മേഴ്സിക്ക് ഞാൻ അവരെ രണ്ടുപേരെ 2 വർഷങ്ങളിലായിട്ട്, ഈ 2 വർഷം കൂടുമ്പോഴാണ് ഇവിടെ ഇത് നടക്കുന്നത്. സെയിന്റ് ഫൗസ്റ്റിനയുടെ ഈ പെരുന്നാൾ ഇന്നോടുകൂടി അവസാനിക്കുക, ഈ ദിവസത്തോടു കൂടിയാണ് ഇന്റർനാഷണൽ കോൺഗ്രസ് അവസാനിക്കുന്നത്.
Bądź pozdrowiona, święta Faustyno, wzorem nam jesteś świętości.
wonderful.
Wspieraj nas.
ക്രാക്കോയുടെ കർദിനാൾ ജിബിഷാണ് അദ്ദേഹം അവിടെ നിൽക്കുന്നത്. പൊക്കം കുറഞ്ഞിട്ടുള്ള വ്യക്തി. നമ്മുടെ മാർപ്പാപ്പ മരിച്ച സമയത്ത് ജോൺ പോൾ രണ്ടാമൻ വിശുദ്ധനായിട്ട് പിന്നീട് പ്രഖ്യാപിച്ച അദ്ദേഹം മരിക്കുമ്പോൾ കൂടെ പുരോഹിതനായിട്ട് നിന്ന അദ്ദേഹമാണ്.
W imię Ojca i Syna, i Ducha Świętego.
പിന്നെ ബിഷപ്പായി ഇപ്പോൾ കർദിനാളാണ് ക്രാക്കോയുടെ പോളണ്ടിൽ.
Miłość Boga Ojca, łaska naszego Pana Jezusa Chrystusa i dar jedności w Duchu Świętym niech będą z wami wszystkimi.
അദ്ദേഹത്തിൻ്റെയും ചില മീറ്റിങ്ങുകളൊക്കെ കൂടാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്.
Bardzo proszę na chwileczkę usiąść. Ekscelencje księża biskupi, czcigodni księża, drogie siostry zakonne, drodzy czciciele Bożego Miłosierdzia, uczestnicy czwartych Międzynarodowych Dni Apostołów Bożego Miłosierdzia i wszyscy pielgrzymi, którzy przybywacie dziś do Sanktuarium Bożego Miłosierdzia w krakowskich Łagiewnikach. Bardzo serdecznie Was witam tu w Bazylice Bożego Miłosierdzia, w tym szczególnym miejscu, gdzie święty Jan Paweł II zawierzył świat Bożemu Miłosierdziu i w tym szczególnym dniu, w którym wspominamy w liturgii świętą siostrę Faustynę, sekretarkę i Apostołkę Bożego Miłosierdzia.
Saint Faustina secretary apostle of Divine Mercy ഇതാണ് പറയുന്നത്.
W naszej modlitwie przewodniczy ksiądz biskup Jan Zając, honorowy kustosz Sanktuarium Bożego Miłosierdzia.
Krakow വാഗോവിനിക്കി എന്ന് പറയുന്ന സ്ഥലത്ത് divine മേഴ്സിയുടെ കത്തീഡ്രലിൽ നിന്നാണ് ഈ മാസ്.
Witam bardzo serdecznie księdza biskupa Stanisława Stolarika, biskupa diecezji Wrocława Słowacji.
അതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. Saint ഫൗസ്തീനയെ ദൈവം വിളിച്ചത് കരുണയുടെ എൻ്റെ Secretary എന്നാണ് വിളിച്ചത്.
Witam księdza Marka Wójtowicza, opiekuna duchowego Stowarzyszenia Faustinum.
എന്തോ ഒരു disturbance ഈ സ്ക്രീനിലുണ്ട്. ഹല്ലേ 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 Jesus.
Witam księdza prałata Roberta Krzywałę, rektora Uniwersytetu Papieskiego Jana Pawła II w Krakowie.
നമ്മളെല്ലാം പ്രിയപ്പെട്ടവരെ ഓർക്കുക, നിങ്ങൾ കേരളത്തിൽ ഇത്രയും ചെറിയ ആൾക്കാരെ, ഇത് ലോകത്തിന്റെ മറ്റു ഭാഗത്തൊന്നും ആൾക്കാർ കാണുന്നുണ്ട്. ഞാൻ കേരളീയരായിട്ടുള്ള ആൾക്കാരെ ഞാൻ ഇടുന്ന മെസ്സേജ് അപ്പോൾ ഇത് യൂട്യൂബിൽ upload ചെയ്യുന്നുണ്ടല്ലോ.
Witam wszystkich kapłanów, siostry ze Zgromadzenia Matki Bożej Miłosierdzia, Matkę Generalną, siostry zakonne z innych zgromadzeń, wszystkich uczestników międzynarodowych Dni Apostołów Bożego Miłosierdzia i wszystkich pielgrzymów, którzy dzisiaj tutaj przybyli.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളെ എത്രയോ വലിയ മഹത്തായ ഈ അന്ത്യ കാലഘട്ടത്തിന്റെ ഒരു വലിയ സംരംഭത്തിലാണ് നമ്മൾ അതിൻ്റെ ഒരു ഭാഗവാക്കുകളാണെന്ന് അറിയുന്നത് തന്നെയല്ല ഏറ്റവും വലിയ സംഭവമായിരിക്കുന്നത്. എവിടെയോ നമുക്ക് ഓണം കാറാമൂലയാണെന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു സ്ഥലം, അറിഞ്ഞുകൂടാത്തൊരു സ്ഥലം, അവിടെയാണ് ആദ്യമായിട്ട് എന്നോട് ഒരാൾ ചോദിച്ചു പോളണ്ടിൽ വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു അതെവിടെയാ ഉള്ളത്.
W czasie tej mszy świętej będziemy świadkami obrzędu przyjęcia nowych członków Stowarzyszenia Faustinum.
അങ്ങനെ ഒരു സംഭവമായിരുന്നുള്ളത്. നോർത്താണോ ഈസ്റ്റാണോ വെസ്റ്റാണോ എന്നറിയാത്ത, ലോകത്തിന്റെ ഏത് ഭാഗത്തെന്ന് അറിയാത്ത.
Otaczamy Was wszystkich naszą modlitwą i dziękujemy za obecność wszystkich zgromadzonych tu w Bazylice, wszystkich, którzy łączą się z nami duchowo dzięki transmisji Sanktuarium Narodowe Dni Apostołów Bożego Miłosierdzia.
പക്ഷെ ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് 9 പ്രാവശ്യം ഞാൻ അവിടെ പോകാൻ ദൈവം ഇടയാക്കി. മാത്രമല്ല 2 ഇന്റർനാഷണൽ കോൺഗ്രസ്സിൽ പ്രസംഗിക്കാനായിട്ടും ദൈവം എന്നെ വിളിച്ചു. അവിടെ ഇടവകയിൽ പോയിട്ട് രോഗശാന്തി ശുശ്രൂഷ നടത്തി. ഇതൊക്കെ വലിയ സംഭവങ്ങളായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണക്കാക്കുകയാണ്.
Przybyło blisko 400 uczestników z ponad 30 krajów świata.
ഇന്നതാ വീണ്ടും സെയിന്റ് ഫൗസ്തീനയുടെ
Dziękujemy Wam za Waszą obecność, za to, że głosicie miłosierdzie słowem, czynem, modlitwą.
ഒരു കരുണയുടെ അപ്പോസ്തലയുടെ secretary of my Mercy, ഇതാണ് കർത്താവ് ഒരിക്കൽ അവളെ വിളിച്ചത്. ഫൗസ്തീനാമ്മ എത്ര ഹമ്പിളായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു.
I o to będziemy prosić Boga Bogatego w Miłosierdzie też przyczyną dzisiejszej patronki, świętej siostry Faustyny, abyśmy my wszyscy tu zgromadzeni byli świadkami miłosierdzia w naszym codziennym życiu.
നിങ്ങൾക്കെല്ലാം അറിയാം. നമ്മുടെ പലരുടെയും പ്രയർ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് കുറെ പേരെങ്കിലും ആനി മുഖാന്തരം ആ ഒരു ഡയറി കയ്യിൽ എത്തിക്കാൻ, മലയാളത്തിലുള്ളത് എത്തിക്കാൻ കഴിഞ്ഞു. പലരും വായിച്ചിട്ടുണ്ട്, ചിലരൊക്കെ വായിക്കാൻ ഇതുവരെ തുനിഞ്ഞിട്ടില്ല, വാങ്ങാനായിട്ട് കഴിഞ്ഞില്ല. ഞാനതിൽ complaint പറയുന്നില്ല.
Złóżmy na Chrystusowym ołtarzu wszystkie intencje, które przynosimy w naszych sercach, a w czasie tej mszy świętej modlimy się w intencji dziękczynnej z prośbą, by błogosławieństwo, zdrowie dla Piotra i Ilony, pomoc Ducha Świętego w wychowaniu dzieci nieustanną opiekę Bożą własną i rodziny i za zmarłych rodziny.
നമ്മുടെ ഗ്രൂപ്പിൽ പാവപ്പെട്ട ആൾക്കാരുണ്ട്, ചെറുതായിട്ടുള്ള പൈസ അതിനകത്തൊരു 600 ശിഷ്ടം, പിന്നെ അതിൻ്റെ ഷിപ്പിങ്ങിനൊക്കെ ഒക്കെ ചാർജ് ആകുന്നുണ്ട്. 600 യൂറോ ആണ് മേടിക്കുന്നത്. ഞാൻ ധാരാളം പേർക്ക് അത് ഫ്രീ ആയിട്ട് distribute ചെയ്യാനുള്ള ഒരു അനുഗ്രഹം ദൈവം എനിക്ക് തന്നു. അത് വേറൊരാൾ മുഖാന്തരമാണ് അങ്ങനെ സംഭവിച്ചത്.
Polecamy Bożemu Miłosierdziu świętej pamięci Grzegorza Komendery, a także dziękujemy za dar życia i misji świętej siostry Faustyny i prosimy, by za jej przyczyną każdy człowiek i cały świat zawierzył miłosiernemu Bogu i doznał upragnionego pokoju.
ഹല്ലേ ഹല്ലേ ഹല്ലേ, യേശുവേ സ്തുതി ആരാധന. നമ്മൾ ധാരാളം പേര് മലയാളികളും ഇപ്പൊ പോളണ്ടിൽ പോയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. നമ്മുടെ Mar Thomas Joseph പിതാവിന്റെ ഒരു കോൺഗ്രിഗേഷൻ മലങ്കരക്കാരുടേതാണ്.
Oraz za wstawiennictwem świętej siostry Faustyny modlimy się o opiekę Jezusa Miłosiernego dla Stowarzyszenia Apostołów Bożego Miłosierdzia Faustinum, szczególnie za nowo przyjmowanych członków, by z radością nieśli orędzie Bożego Miłosierdzia całemu światu.
അവിടെ ക്രാക്കോയിൽ തന്നെ ഉണ്ടെന്നുള്ളത് ഞാൻ അറിയുന്നു. ഞാനിവിടെ ഇപ്പൊ എൻ്റെ വീട്ടിൽ ഇറ്റലിയിലാണ് ഇരിക്കുന്നെങ്കിൽ ഞാൻ ആത്മാവും ശരീരത്തും കൂടെ അവിടെയാണ് ഇപ്പോൾ ഉള്ളത് എന്ന് നിങ്ങളോട് അറിയിക്കട്ടെ. ആ ആനന്ദമാണ് എനിക്കുള്ളത് ഇത് കാണാനായിട്ട്.
Serdecznie witam wszystkich pielgrzymów, a w sposób szczególny jeszcze witamy grupę z parafii Świętostockiej z księdzem Mieszkiem.
ഞാൻ അവിടെ ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. Praise the Lord.
Powstańmy, prosimy.
Księdza biskupa o przewodniczenie naszej modlitwie.
വേറെ അച്ഛന്മാരുണ്ട് ഈ ഭാഗത്തും. അയ്യോ, എന്തുമാത്രം അച്ഛന്മാരാ നോക്ക്.
Siostry i bracia, żywa Ewangelia w osobie miłosiernego Jezusa jest apostołom nowinką, którą Kościół codziennie przepowiada i który zmieni świadectwo wobec wszystkim ludziom.
ഈ ഒരു മരം ഇങ്ങനെ ഒരു ഭാഗത്തോട്ട്, അതൊരു മരം എന്ന് പറഞ്ഞാൽ തടിയും കൊണ്ടല്ല, അത് മെറ്റലും കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതെന്തിനാണ് അങ്ങനെ ഒരു സൈഡിലോട്ട് ഇങ്ങനെ ചെരിഞ്ഞ് കാറ്റത്ത് വീശുന്ന കണക്ക് മാറിപ്പോയിരിക്കുന്ന കണക്ക് നിങ്ങൾക്ക് തോന്നുന്ന ഒരു വശത്തേക്ക് മാത്രം?
W tym głoszeniu orędziu miłosierdzia biorą czynny udział apostołowie Bożego Miłosierdzia.
അത് ഇവിടെ നിന്ന് ഈ അൾത്താരയിൽ നിന്ന് ലോകത്തിന്റെ നാനാഭാഗത്തിലേക്കും കരുണയുടെ കാറ്റ് വീശുന്നുള്ള റെപ്രസെന്റേഷനാണ് വെച്ചിരിക്കുന്നത്.
Będziemy świadkami ceremonii przyjęcia nowych członków do Stowarzyszenia Apostołów Bożego Miłosierdzia Faustinum.
ഓക്കെ,
Pragną oni pod opieką Maryi, Matki Miłosierdzia, poprzez swoje czyny, słowa i modlitwę wskazywać każdemu wyczerpane źródło miłosiernej miłości Boga. Na czas tego obrzędu można usiąść.
കർദിനാൾ ജിബിഷ് അല്ലേ എന്നൊരു തോന്നൽ ഇപ്പം എനിക്ക് തോന്നുന്നു. സ്റ്റാനിസ്ലോവ് ജിബിഷ് എന്ന വ്യക്തിയായിരുന്നു. ഇപ്പം വേറെ ഒരു പിതാവ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പൊക്കക്കുറവ് കൊണ്ട് അങ്ങനെ തന്നെ ദൂരെ നിന്ന് നോക്കുമ്പം കാണുന്നുണ്ടായി. Praise the Lord. ആ ഒരു ഗ്ലോബാണ് സക്രാരി. അതെന്തിനാന്ന് വെച്ചാൽ ലോകത്തെ മുഴുവൻ അതിനകത്ത് അടക്കം ചെയ്തിരിക്കുന്നു. എല്ലാ രാജ്യങ്ങളും അതിലുണ്ട്. അതുകൊണ്ടാണ് അതൊരു ഗ്ലോബിന്റെ രൂപത്തിൽ ആ ഒരു സക്രാരി പണിത് വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ലോകത്തിന്റെ നാനാഭാഗത്തെ ആൾക്കാർ ഇന്നിവിടെയുണ്ട്. കോൺഗ്രിഗേഷൻ സിസ്റ്റേഴ്സിന്റെയും അച്ഛന്മാരുടെയും ധാരാളം പേര് വന്നിട്ടുണ്ടാവണം. ഒരിക്കൽ ഞാൻ ഇന്റർനാഷണൽ കോൺഗ്രസ്സിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, എൻ്റെ എല്ലാം ഫോട്ടോ വീഡിയോ എല്ലാം എൻ്റെ കയ്യിലുണ്ട്. പാർട്ടിസിപ്പേറ്റ് ചെയ്തപ്പം 300 ശിഷ്ടം കർദിനാളന്മാരും അച്ഛന്മാരും പിതാക്കന്മാരുമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് അത്രയും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഏതായാലും ധാരാളം പേരുണ്ടല്ലോ, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
Ekscelencje, drogi księża biskupie. Obecne tu osoby zostały przyjęte do grona członków Stowarzyszenia Apostołów Bożego Miłosierdzia Faustinum. Spośród wielu dróg wiodących do chrześcijańskiej doskonałości wybrały właśnie tę, którą ukazała święta historia
എൻ്റെ ജീവിതത്തിലെ കരുണയുടെ പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ മഹത്തായിട്ടുള്ള പെരുന്നാളിൻ്റെ ദിവസം കഴിഞ്ഞാൽ പിന്നെ മഹത്തായിട്ടുള്ള ഒരു ദിവസമാണ്.
i chcą czynnie włączyć się w realizację jej posłannictwa, to znaczy głosić życiem i słowem tajemnicę miłosierdzia Bożego i ogłaszać je dla świata.
എൻ്റെ ബർത്ത്ഡേക്കാളുമോ എൻ്റെ മകളുടെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്കാളുമോ എല്ലാം ഏറ്റവും മഹത്തായ കാര്യമാണിത്. കാരണം മിനിഞ്ഞാന്ന് 3-ാം തീയതി എനിക്ക് ഈ 3 ദിവസങ്ങൾ വളരെ പ്രാധാന്യമാണ്.
Dzisiaj w sposób uroczysty chcą te zobowiązania podjąć.
ഒന്ന്, ഒക്ടോബർ 3 എൻ്റെ അമ്മയുടെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും ബർത്ത്ഡേ ഒരേ ദിവസമാണ്.
Czy chcecie dążyć do świętości w umiejętności wobec Boga, która wyraża się w postawie ciągłego nawracania się i pełnieniu woli Bożej?
പിറ്റേ ദിവസം ഫ്രാൻസിസ് ഓഫ് അസിസി പുണ്യാന്റെ ബർത്ത്ഡേ നമ്മൾ ആ പെരുന്നാളാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ 5-ാം തീയതി സെയിൻറ്റ് ഫൗസ്റ്റിനയുടെ പെരുന്നാളാണ്. എനിക്ക് വളരെയധികം സന്തോഷം തരുന്ന ഈ 3 ദിവസങ്ങൾ എനിക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു ദിവസം തന്നെയാണ്.
Czy będziecie troszczyć się o postawę miłosierdzia wobec bliźnich, niosąc im dar czynu, słowa i modlitwy?
അത് ഒന്നിന് പുറകെ ഒന്നായിട്ടാണുള്ളത്. അതെല്ലാം ഞാൻ ഒരിക്കലും മറക്കാറില്ല, എപ്പോഴും ഓർത്തിരിക്കും എൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യം വരെ.
Czy obiecujecie poznawać tajemnicę miłosierdzia Bożego i głosić ją światu świadectwem życia i słowem?
Saint Faustina right സൈഡിൽ, ഈശോ നടുക്ക്, പിന്നെ നിങ്ങൾക്കറിയാമല്ലോ മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ.
Czy pragniecie wypraszać miłosierdzie Boże dla świata?
Praise the Lord. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു സ്പർശനമാണ് ഞാൻ എൻ്റെ വലത്ത് കയ്യിൽ ധാരാളമായിട്ട് അറിയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ കരുണക്കൊന്ത ഏറ്റെടുക്കുക.
Módlmy się.
നിങ്ങളുടെ ജീവിതത്തിൽ ആഹാരം ഒരു നേരം കഴിച്ചില്ലെങ്കിലും കരുണക്കൊന്ത എല്ലാം മറക്കരുത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
Miłosierny Panie, umacniaj swą potężną łaską powołanych przez Ciebie apostołów, by mogli coraz ściślej jednoczyć się z Tobą w życiu i owoce uczestniczyć w Twojej misji objawiania światu miłosiernej miłości Boga.
Jesus. ഇത് മൊത്തമായിട്ടും കിട്ടുന്നതിന് ഞാൻ കയ്യിൽ പിടിച്ചിട്ടാണിത്, അതാണ് ഈ മൂവ്മെന്റ് കാണുന്നത്. ഹല്ലേ ഹല്ലേ. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു മിറക്കുലസ് ആയിട്ടുള്ള ദിവസം, വർഷം, ഇനിയുള്ളത് വരെയുള്ള മാസങ്ങൾ, ഇനി 2 മാസം കൂടെ ഉണ്ട്.
Niech będą świadkami Twego niezgłębionego miłosierdzia, budzącymi w sercu każdego człowieka ufność i całkowite powierzenie się miłości Bogu, który żyjesz i królujesz na wieki wieków.
അപ്പോൾ നിങ്ങൾക്കാകട്ടെ എന്ന് ഞാൻ ഇതിന് മുൻപിൽ പ്രാർത്ഥിക്കുന്നു, ഈ സക്രാരിയുടെ മുൻപിൽ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇപ്പോൾ ആ പുരോഹിതൻ നിന്ന് സംസാരിക്കുന്ന ആ റൈറ്റ് സൈഡിലെ പുൾപിറ്റിൽ നിന്ന് കരുണയുടെ ഒരു ഡെക്കേഡ് ഞാൻ ആദ്യമായിട്ട് അവിടെ ചെന്നപ്പോൾ തന്നെ 3 മണിക്ക് ഇംഗ്ലീഷിൽ, അവർ പല ഭാഷയിലാണല്ലോ പറയുന്നത്, ഇംഗ്ലീഷിൽ പറയാനായിട്ട് എന്നെ ദൈവം അനുഗ്രഹിച്ചു.
Członkowie Stowarzyszenia Faustinum powołani uczestnictwa w duchowości i misji apostolskiej Księdza Jezusa Bożego Miłosierdzia jako jego najwyższych członków.
ഈ അൾത്താരയിൽ കയറി നിൽക്കാൻ പറ്റി. അതൊക്കെ ഞാൻ ഒരിക്കലും ജീവിതത്തിൽ ഇത്രയും കേരളത്തിലെ ഒരു കൊച്ചു കേരളത്തിൽ ഞാൻ സാക്ഷ്യം പറയുമ്പം പറയാറുള്ള ഒരു കാര്യമുണ്ട്, ജനിപ്പിച്ച മാതാപിതാക്കൾക്ക് തീരുമാനിച്ച ദൈവത്തിനും വേണ്ടാണ്ടായ ഒരു വ്യക്തിയാണെന്ന്.
Przez świadectwo ich życia charyzmatyczni naszego Pana promieniują świecą na znak wiernych członków Faustinum,
പക്ഷേ ഈ ദൈവത്തിന്റെ ഈ കരുണയുടെ ഈ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ദൈവം എന്നെ ആക്കി. 9 പ്രാവശ്യം ഈ സ്ഥലം
Bożego Miłosierdzia, całkowite
വിസിറ്റ് ചെയ്യാൻ ദൈവം എനിക്ക് അനുഗ്രഹം തന്നു. അതൊക്കെ എൻ്റെ ജീവിതത്തിലെ ഞാൻ സ്വർഗത്തിൽ പോകാൻ കാണാം ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോൾ എനിക്കുണ്ടായിരുന്നത്.
Ksiądz Eric Gilles Ahisham,
അല്ലേ? അത് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ?
ksiądz Alberto Arturo Gomez Lopez,
ഞാൻ പറയാം, അവിടെ ഫോർമേഷൻ നടക്കുന്നുണ്ട്. ആ ഫോർമേഷൻ നടക്കുന്ന ആൾക്കാർക്ക് ഒരു, ഞാൻ അവിടെ ഫോംഡാണ്. അത് നിങ്ങൾക്ക് എന്താന്ന് ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ചെറിയൊരു പ്രോഗ്രാമുണ്ട്, കുറേ ക്വസ്റ്റനേഴ്സ് ഒക്കെ തരും.
ksiądz George
അതൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് അയക്കണം, നമ്മൾ പഠിക്കണം, സെയിൻറ്റ് ഫൗസ്റ്റീനയുടെ ഡയറി പഠിക്കുക, അതിൽ നിന്നുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്.
Ksiądz Rafał Leśniak,
ആ ഫോർമേഷൻ അത് 4 വർഷത്തെ ഫോർമേഷൻ പീരീഡാണ്. അത് ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. Praise the Lord.
ksiądz Francisco José Sevilla Calixto,
നോക്കുക, അതിനകത്ത് അച്ഛന്മാർ വരെ ഉൾപ്പെട്ടിട്ടുണ്ട്. ഫോർമേഷൻ നടത്തിയാൽ മാത്രമാണ് ഞാൻ അവരുമായിട്ട് ചേർന്നിട്ടാണ് എനിക്ക് അവിടെ നിന്നുള്ള ഞാൻ ആരോ ഇന്നാളിൽ എന്നെ തിരക്കി, ജോസഫീന ആദ്യമായിട്ട് ഇന്ത്യക്കാരി ആദ്യമായിട്ട് പോളണ്ടിൽ പോയ വ്യക്തിയാണെന്ന് പറഞ്ഞ് ആരോ തിരക്കിയിട്ട് ഒരു ധ്യാനകേന്ദ്രത്തിൽ ക്ലാസ് പറയാൻ പറഞ്ഞപ്പം അവരുടെ കമ്പ്യൂട്ടറിൻ്റെ ആളോട് പറഞ്ഞ് നോക്കാൻ പറഞ്ഞ്, ഞാൻ പോലും അറിയത്തില്ല.
ksiądz Pedro Jorge Torres
അവിടെ ഫോർമേഷൻ നടത്തിയതിൽ ക്ലാസ് ചെയ്യാതെ തന്നെ അവരെനിക്ക് ഇത് തന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 146-ാമത്തെ വ്യക്തിയാ പോലും ഈ ലോകത്തിലെ തന്നെ.
Agnieszka Pan,
എന്താ
Michael Bradley,
എല്ലാവർക്കും ഇത് കൊടുക്കുന്നുണ്ട്. Praise the Lord. നമ്മളൊന്നും പ്രിയപ്പെട്ടവരെ അവിടെ പോയി ഫോർമേഷൻ നടക്കണമെന്നില്ല. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഫോം ചെയ്തുകൊള്ളും. നിങ്ങളും കരുണയുടെ അപ്പോസ്തലരാകുക ഫൗസ്തീനാമ്മയെ പോലെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Anna.